ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ.
വലൈക്കും സലാം.
എന്താണ് നിങ്ങൾ?
നല്ല വർത്താനം.
ആണോ? ആണോ? അത് തല്ലോടിനോ?
2, 3, 4, 5.
ലിറ്റിൽ വട്ടോളി അല്ലേ? അയ്യവാ, ഈ നഴ്സറി പോയ എല്ലാം പഠിക്കുവോ?
ആ.
എന്നാ ഒരു 10 വരെ ഇങ്ങനെ പാട്ടാർക്ക് അറിയാം.
അക്ക കാക്ക കൂടെ വരെ.
പിന്നെന്താ പറയണ്ടേ? രാവിലെ ടീച്ചറൊക്കെ രാവിലെ കാണുമ്പോ എന്താ പറയണ്ടേ?
Good morning, ma'am.
ആ, ഗുഡ്. ആ, പറ. ഇഷ്ടപ്പെട്ടാല് പറ, ഇഷ്ടപ്പെട്ടാല് ആ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക.
യൂട്യൂബ്
ആ, ലൈക്ക് ചെയ്യുക.
ലൈക്ക്
ആ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണ് അടിച്ചു പൊട്ടിക്കുക. Okay, bye bye.
Bye.